നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വീഡിയോ, നമ്മുടെ ഫോണുകളിൽ ഒരുപാട് ജങ്ക് ഫയലുകളുണ്ട്. ആ ഫയലുകളൊക്കെ കിടക്കുന്നതുകൊണ്ട് നമ്മളെ ഫോണിന് ചിലപ്പോൾ സ്പീഡ് കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ജങ്ക് ഫയലുകൾ എവിടെ കിടക്കുന്നു, അതിനെ എങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളയാം എന്നുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ തരുന്നത്. അപ്പം എന്നെ ഫോളോ ചെയ്യാത്ത വ്യക്തികളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഷെയർ ചെയ്യുന്നതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള അറിവുകൾ നമ്മളെ കൂട്ടുകാരിലോട്ടും എത്തും, അവർക്കും ഇത് കണ്ട് ഉപകാരപ്പെടും. അതുകൊണ്ട് ആ ഷെയർ ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ഇതങ്ങ് പൊയ്ക്കോളും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ,
അതിന് നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടത്, നമ്മൾ ഗൂഗിളിൻ്റെ ക്രോം എടുക്കുക. ക്രോം എടുത്തതിന് ശേഷം വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ഈ മൂന്ന് കുത്ത് കണ്ടോ, ആ കുത്തിലൊന്ന് ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സ് എടുത്തിട്ട് താഴോട്ട് പോയി സൈറ്റ് സെറ്റിങ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. സൈറ്റ് സെറ്റിങ്സ് ഇതാ കിടക്കുന്നുണ്ടോ, സൈറ്റ് സെറ്റിങ്സിലൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് താഴോട്ട് വരിക. പല ഫോണിലും പല ഇതിലായിരിക്കും കിടക്കുന്നത്, പക്ഷേ ഓപ്ഷനെല്ലാം ഒരേപോലെ ആയിരിക്കും. എന്നിട്ട് ഡാറ്റ സ്റ്റോർ എന്ന് കിടക്കുന്നുണ്ടോ, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നാടെ ഇനി കിടക്കുന്നുണ്ട് ജങ്ക് ഫയലുകൾ ഒരുപാട് കിടപ്പുണ്ട് കണ്ടോ. ഇത്രയും ജങ്ക് ഫയലുകൾ കിടക്കുന്നതുകൊണ്ടാണ് എൻ്റെ ഫോൺ ഹാങ് ആവുകയും സ്പീഡ് കുറയുകയും ചെയ്യുന്നത് കണ്ടോ. ഇഷ്ടം പോലെ കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഡിലീറ്റ് ആൾ ഡാറ്റ ഇല്ലേ, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക, ഡിലീറ്റ് കൊടുക്കുക. അപ്പം കുറച്ച് ബാലൻസ് കാണും, വീണ്ടും നമ്മൾ കൊടുക്കുക. ചിലപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം കൊടുത്തെങ്കിലേ കണ്ടോ എല്ലാ ജങ്ക് ഫയലുകളും നമ്മുടെ ഫോണിൽ നിന്നും പോയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ ഫോണൊന്ന് തിരിച്ച് ഒന്ന് നോക്കുക. നല്ല ഫാസ്റ്റായിരിക്കും ഫോൺ, പഴയതിലും നല്ല ഫാസ്റ്റായിട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യുക.